മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം അധ്യായം 12 28 മുതൽ 34 വരെയുള്ള തിരുവചനങ്ങൾ. ഒരു നിയമജ്ഞൻ വന്ന് അവരുടെ വിവാദം കേട്ടു. അവർ നന്നായി ഉത്തരം പറയുന്നെന്ന് മനസ്സിലാക്കി അവനോട് ചോദിച്ചു, എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണ്? യേശു പ്രതിവചിച്ചു, ഇതാണ് ഒന്നാമത്തെ കൽപ്പന. ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്തെ കൽപ്പന നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇവയേക്കാൾ വലിയ കൽപ്പനയൊന്നുമില്ല. നിയമജ്ഞൻ പറഞ്ഞു, ഗുരു, അങ്ങ് പറഞ്ഞത് ശരി തന്നെ. അവിടുന്ന് ഏകനാണെന്നും അവിടുന്നല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെ തന്നെ പോലെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ദഹന ബലികളെയും യാഗങ്ങളെക്കാൾ മഹനീയമാണെന്നും അങ്ങ് പറഞ്ഞത് സത്യമാണ്. അവൻ ബുദ്ധിപൂർവ്വം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി യേശു പറഞ്ഞു, നീ ദൈവരാജ്യത്തിൽ നിന്ന് അകലെയല്ല. പിന്നീട് യേശുവിനോട് ചോദ്യം ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈശോയുടെ അടുത്ത് വന്ന ഒരു നിയമജ്ഞൻ ഈശോയോട് ചോദിക്കുകയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഏതാണ്? ഈശോ കൊടുക്കുന്ന മറുപടി, തന്നെ തന്നെ സ്നേഹിക്കുക, അതുപോലെ തന്നെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇത് രണ്ടും വേണം. നമ്മൾ അയൽക്കാരനെ സ്നേഹിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ജീവിച്ചാൽ പോരാ. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. നമ്മുടെ ജീവിതവും പ്രധാനപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നവൻ്റെ ജീവിതവും പ്രധാനപ്പെട്ടതാണ്. ഇത് രണ്ടും സമന്വയിപ്പിച്ചു കൊണ്ടുപോകാനുള്ള വലിയ കൃപയാണ് ഏറ്റവും വലിയ കൽപ്പനയായിട്ട് ഈശോ നമ്മളോട് പറയുന്നത്. അത് സ്നേഹത്തിൻ്റെ കൽപ്പനയാണ്. തന്നെ തന്നെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുക, അതുപോലെ തന്നെ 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 സ്നേഹിക്കുക, ഈ രണ്ട് കാര്യത്തിൽ എല്ലാ കൽപ്പനകളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ആ നിയമജ്ഞനോട് ഈശോ പറയുന്നു. നിയമജ്ഞൻ അതുപോലെ തന്നെ അതിന് മറുപടി പറയുന്നു. അത് വളരെ മഹത്തരമാണ്, അത് കൃത്യമാണ്. നിയമജ്ഞൻ അത് മനസ്സിലാക്കി. ആ തന്നെ തന്നെ പോലെ സ്നേഹിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, അത് പ്രധാനപ്പെട്ട കൽപ്പനയാണെന്ന് നിയമജ്ഞൻ, അവൻ നിയമം പഠിച്ച അവൻ മനസ്സിലാക്കി എന്ന് കണ്ട് ഈശോ അവനോട് പറയാണ്, നീ ദൈവരാജ്യത്തിൽ നിന്ന് അധികം അകലെയല്ല. അപ്പോൾ നമ്മുടെ യാത്ര ദൈവരാജ്യത്തിലേക്കുള്ള ഒരു യാത്രയാണ്. ഈ യാത്രയിൽ നമുക്ക് ചെയ്യാനുള്ളത് മറ്റുള്ളവരെ സ്നേഹിക്കുക, അതുപോലെ തന്നെ ദൈവത്തെ സ്നേഹിക്കുക, തന്നെ തന്നെ സ്നേഹിക്കുക, സൽപ്രവൃത്തികളിൽ ഏർപ്പെടുക, അങ്ങനെ ദൈവരാജ്യം സ്ഥാപിതമാക്കുക. ഇതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രായോഗികമായിട്ട് സ്നേഹത്തിൽ അടിയുറച്ച ഒരു ജീവിതം ഇന്നേ ദിവസം നമുക്ക് നയിക്കാം.
പ്രസാദപരനാഥ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ നമ്മെ സഹായിക്കട്ടെ.